ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് എന്നത്തെ നിന്ന് വ്യത്യസ്തമായിട്ട് ഉള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതൊരു ഇൻഡോർ സോക്കറിൻ്റെ ഒരു മത്സരമാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് സെമി ഫൈനലാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ ഇവർ, എൻ്റെ മൂത്ത മോൻ, അവനിപ്പോൾ പന്ത്രണ്ട് വയസ്സാണ്. അവനിതിൻ്റെ ട്രെയിനിങ്ങിന് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ തണുപ്പ് തുടങ്ങുന്നൊരു സമയമൊക്കെ ആകുമ്പോഴേക്കും ഇവരുടെ ഔട്ട്ഡോർ പ്രാക്ടീസ് പിന്നെ നടക്കില്ല. സമ്മർ ടൈമിൽ മാത്രമാണ് ഇവർക്ക് ഔട്ട്ഡോർ പ്രാക്ടീസ് സോക്കറിൻ്റെ ഒക്കെ കിട്ടു ഇവിടെ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വിൻ്ററും ഫോൾ സീസണൊക്കെ വരുമ്പോഴേക്കും ആ പ്രാക്ടീസ് അവർ ഇൻഡോറിലോട്ട് മാറ്റും. അത് നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർക്കാം, ഇഷ്ടമില്ലെങ്കിൽ ചേർക്കണ്ട. അങ്ങനത്തെ ഒരു ഇതാണ്. അവർ ഓരോ സീസൺ അനുസരിച്ചാണ് നമ്മളതിന് പേ ചെയ്യേണ്ടത്. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയായിരുന്നു ഇവരുടെ സെമി ഫൈനലിലേക്ക് ക്വാളിഫൈ ചെയ്യാനുള്ള മത്സരം നടന്നത്. അപ്പോൾ അതിൽ ജയിച്ച് ക്വാളിഫൈ ആയിട്ടാണ് അവരിപ്പോൾ സെമി ഫൈനൽ കളിക്കുന്നത്. അപ്പോൾ ഈ സെമി ഫൈനലിൽ ഇവർ ജയിച്ചു കഴിഞ്ഞാൽ ആ സെയിം ഡേ തന്നെയാണ് ഇവർക്കുള്ള ഫൈനൽ മത്സരം വരുന്നത്. അത് വേറൊരു ദിവസത്തേക്ക് അവർ മാറ്റി വെക്കില്ല. അപ്പോൾ ഈ ഗ്രൗണ്ടാണെങ്കിൽ അതിൻ്റെ അപ്പുറത്ത് തന്നെ നിങ്ങൾക്ക് വേറെ കുറച്ച് പിള്ളേർ കളിക്കുന്നത് കാണാം. അപ്പോൾ അവരും ഇത് ഈ സെയിം സെമി ഫൈനൽ തന്നെ കളിക്കുന്നവരാണ്. അപ്പോൾ ആ ടീമിൽ ആരാണ് ജയിക്കുന്നത്, ഈ ടീമിൽ ആരാണ് ജയിക്കുന്നത്, അവർ രണ്ടുപേരുമായിട്ടാണ് ഫൈനലിൻ്റെ മത്സരം വരാൻ പോകുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ തണുപ്പ് സമയമായി കഴിഞ്ഞവർ എല്ലാ ആക്ടിവിറ്റീസും ഇൻഡോറിലോട്ട് മാറ്റും. പിള്ളേർക്ക് വേറെ പുറത്ത് പ്രത്യേകിച്ച് ആക്ടിവിറ്റീസൊന്നും ഇവിടെ ചെയ്യാനില്ല. അപ്പോൾ എല്ലാവരും ഇൻഡോറിലോട്ട് മാറ്റും. അപ്പോൾ ഇത് അണ്ടർ ഫോർട്ടീൻ്റെ ട്രെയിനിങ് സെഷനാണ്. അതിലോട്ടാണ് ഏടനെ ചേർത്തേക്കുന്നത്. അപ്പോൾ അവന് പന്ത്രണ്ട് വയസ്സായതുകൊണ്ട് എനിക്ക് തോന്നുന്നു പന്ത്രണ്ട് തൊട്ട് പതിനാല് വരെ ഈ ഒരു സെക്ഷനിലോട്ടാണ് അവർ പോകുന്നത്. അപ്പോൾ നമുക്കിതിന് അവർ ആപ്ലിക്കേഷനും എല്ലാ കാര്യങ്ങളും അയച്ചു തരുമ്പോൾ ഏത് ഗ്രൂപ്പിലോട്ടാണ് പോണത് അങ്ങനത്തെ കാര്യങ്ങളും, പിന്നെ ഈ ട്രെയിനിങ്ങിൻ്റെ സ്റ്റാർട്ടിങ് തുടങ്ങണ ദിവസം നമുക്ക് ജേഴ്സി തരുകയും അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും അവർ ചെയ്യും. പിന്നെയാണെങ്കിൽ ഇത് ഫുട്ബോളിന് മാത്രമല്ല, അപ്പുറത്ത് ബാഡ്മിൻ്റണും കാര്യങ്ങളൊക്കെ ആൾക്കാർ വന്ന് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുകൂടാതെ നമുക്ക് വലിയവർക്കാണെങ്കിലും ഗ്രൗണ്ട് റെൻറ്റിനെടുത്തിട്ട് അവിടെ കളിക്കാനൊക്കെ പറ്റും. അപ്പോൾ അതെനിക്ക് തോന്നുന്നു ഓരോ സീ ഓരോ ഒരു സീസണിലോട്ട് പേ ചെയ്യുക അങ്ങനെ എന്തോ ആണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ പേ ചെയ്തിട്ടും അവർക്കവിടെ പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൽ ഈ പിള്ളേർ ഒരു ഒരു ടീമിൽ എനിക്ക് തോന്നുന്നു ഈ പ്രാവശ്യം ഈ ഈ കളിയിൽ അവർ കളിക്കുന്നത് ഏഴ് പിള്ളേരാണ്. അതിൽ ഒരാൾ സബ്ബായിട്ട് പുറത്തിരിക്കുന്നുണ്ടാവും, ബാക്കി ആറ് പേര് അകത്ത് കളിക്കുന്നുണ്ട്.
അകത്ത് കളിക്കുന്നതിൽ അപ്പോൾ അവർക്ക് സബിനെ ഇടയ്ക്ക് കയറ്റും. പക്ഷേ എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മിനിറ്റ് ബ്രേക്ക്, പിന്നെ വീണ്ടും ഇവർ തിരിച്ചു ഇറങ്ങിക്കൊണ്ടേയിരിക്കണം. കാരണം ഫൈനലിൻ്റെ ഈ സെമി ഫൈനലിൻ്റെ ദിവസം ഒന്നും അവർക്ക് കളിക്കാർ കുറവായിരുന്നു. നമുക്ക് കളിയുടെ കുറച്ച് ദിവസം മുന്നേ അവരൊരു മെയിൽ അയക്കും, നമ്മുടെ മക്കൾ അറ്റൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അറ്റൻഡ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞ് അവർക്ക് തിരിച്ച് മെയിൽ ചെയ്യണം. അങ്ങനെയാണ് എനിക്ക് അങ്ങനെയാണെന്ന് തോന്നുന്നു അവർ എത്ര പേര് കളിക്കാനുണ്ടാവും ഉണ്ടാവും എന്നുള്ളതിൻ്റെ കൗണ്ടൊക്കെ എടുക്കുന്നത്. അപ്പോൾ കളിക്ക് ചെന്ന് കഴിയുമ്പോൾ ഈ ഒരു കളി നാൽപ്പത്തഞ്ച് മിനിറ്റാണ്. അപ്പോൾ അവിടെ ഒരു ബോർഡിൽ ടൈമും പിന്നെ ഗോൾ അടിച്ച് കഴിയുമ്പോൾ ഗോളിൻ്റെ സ്കോറും എല്ലാം എഴുതി കാണിക്കും. ഇപ്പോൾ ഇവർ അടിച്ചത് രണ്ട് ഗോളാണ്. ഈ പച്ച ഇട്ടേക്കുന്നതിലാണ്, പച്ച ഇട്ടവരാണ് ഇതിൽ ജയിച്ചത്. അപ്പോൾ അവർ രണ്ട് ഗോളാണ് അടിച്ചത്. വൈറ്റ് ഇട്ട പിള്ളേർ കളിയുടെ ലാസ്റ്റ് ആയപ്പോൾ അവരൊരു ഗോൾ അടിച്ചായിരുന്നു. പക്ഷെ എല്ലാവരും നല്ല നല്ല അടിപൊളിയായിട്ട് കളിക്കുന്ന പിള്ളേരാണ്. നല്ല എനർജറ്റിക്കായിട്ട് ഓടി എല്ലാവരും കളിക്കുന്നുണ്ടായിരുന്നു. നമുക്ക് കണ്ടു നിൽക്കാനായിട്ട് നല്ലൊരു എക്സ്പീരിയൻസ് ആണത്. അപ്പോൾ ഈ സെമി ഫൈനലിൽ സെമി ഫൈനലിൻ്റെ കളിയിൽ എയ്ഡൻ ഒരു ഗോൾ അടിച്ചായിരുന്നു. അതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണതിൻ്റെ ഇടയ്ക്ക് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അതുകൊണ്ട് അത് ഇതിനകത്ത് കിട്ടിയിട്ടില്ല. അവനും പിന്നെ വേറൊരു കൊച്ചും കൂടിയാണ് ഒരു ഗോൾ അടിച്ചത്. അങ്ങനെ രണ്ട് ഗോളിനാണ് അവർ ജയിച്ചത്. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കളി തീരാറായപ്പോൾ ഈ വൈറ്റിട്ട കുട്ടികൾ ഒരു ഗോൾ തിരിച്ചടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവരുടെ ഗോളി നല്ലൊരു നല്ലൊരു കൊച്ചാണായിരുന്നു. നന്നായിട്ട് ഗോളെല്ലാം സേവ് ചെയ്യുന്നുണ്ടായിരുന്നു. നന്നായിട്ട് കളിക്കുന്നുണ്ടായിരുന്നു കൊച്ചുങ്ങളെല്ലാവരും കൂടെ. പിന്നെ ഇവരുടെ ഈ നാൽപ്പത്തഞ്ച് മിനിറ്റ് കറക്റ്റ് കഴിയുമ്പോൾ അവരുടെ ഈ ഫസ്റ്റത്തെ കളി തീരും. അത് കഴിഞ്ഞ് ഒരു മാക്സിമം എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ ആയിട്ടേ ഇവർക്ക് ബ്രേക്ക് കിട്ടിയിട്ടുള്ളൂ. കുറച്ച് വെള്ളം കുടിക്കാനും കുറച്ച് നേരം ഇരിക്കാനുള്ളൊരു ബ്രേക്ക് മാത്രമാണ് പിള്ളേർക്ക് കിട്ടിയത്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവർ വീണ്ടും ഫൈനൽ കളിക്കാനായിട്ട് പോവായിരുന്നു. പിന്നെ ഇതിൻ്റെ ഈ കളിയുടെ പ്രൊഫഷണലായിട്ടൊന്നും വലിയ കാര്യമായിട്ട് പറയാനായിട്ട് എനിക്കറിയത്തില്ല. സോക്കറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് കണ്ടാൽ മനസ്സിലാവും. ഇത് അങ്ങനത്തെ ആൾക്കാർ മാത്രമേ ഇതൊക്കെ കാണുള്ളൂ എന്ന് എനിക്കറിയാം. എനിക്കിതിൻ്റെ പ്രൊഫഷണലായിട്ടുള്ള കാര്യങ്ങളൊന്നും അങ്ങനെ പറഞ്ഞൊന്നും തരാനായിട്ട് വലിയ കാര്യമായിട്ട് എനിക്കറിയില്ല. അങ്ങനെ അവസാനം ഈ കളി തീരാറായപ്പോഴേക്കും അവർ ആ സ്കോർ ബോർഡ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അവർ ഒരു ഗോളും കൂടെ തിരിച്ചടിച്ച് കളി ഏകദേശം അവസാനിപ്പിച്ചിട്ടാണ്. അവസാനം ഇപ്പോൾ പിള്ളേർ രണ്ട് ഗോളെങ്കിലും അടിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ രണ്ട് ഗോൾ അടിച്ച് രണ്ട് ടീമും ടൈ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചെയ്യുന്നത് ഇവർ മറ്റേ പെനാൽറ്റി കിക്കോ എന്തോ അതിനെ പറയുന്നത്, അങ്ങനെ എന്തോ സംതിങ് അങ്ങനെ ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ മാച്ച് ടൈ ആയി കഴിഞ്ഞാൽ പിന്നെ അവർ പെനാൽറ്റി ഷൂട്ട് ഔട്ട് വെച്ചിട്ട് അതിലാരാണോ കൂടുതൽ ഗോൾ അടിക്കുന്നത് അങ്ങനെ വെച്ചിട്ടാണ് ഏത് ടീമിനാണ് കൊടുക്കേണ്ടതെന്ന് തീരുമാനിക്കുന്നത്. പിന്നെ ഇപ്പോൾ അതോ അപ്പുറത്തെ ടീമിൽ ഫ്ലൂറസൻ കളറിട്ട ആ കുട്ടികളാണ് ജയിച്ചത്. അപ്പോൾ അവരും ഇവരും കൂടെയാണ് അടുത്ത കളി വരുന്നത്. അപ്പോൾ ആ കുട്ടികൾ അപ്പുറത്ത് ജയിച്ചത് അവർ അഞ്ച് ഗോൾ അടിച്ചായിരുന്നു എതിർ ടീമിന് വേണ്ടി, എതിർ ടീമിലേക്ക് അഞ്ച് ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളപ്പോൾ വിചാരിച്ചത് ഭയങ്കര ഒരു ടൈ ഭയങ്കര ടഫായിട്ടൊരു കളിയാണ് ഇവിടെ പ്രതീക്ഷിച്ചത്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി നാൽപ്പത്തഞ്ച് മിനിറ്റ് കിടന്ന് ഓടിയിട്ട് പിള്ളേർക്ക് ആകെ കിട്ടിയത് ഒരു മാക്സിമം എനിക്ക് തോന്നുന്നു ഒരു പത്ത് മിനിറ്റ് ബ്രേക്കേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ എന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് അപ്പം തന്നെ ഇവരുടെ ഫൈനൽ കളി സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നോക്കിക്കഴിഞ്ഞപ്പോൾ പിള്ളേരെല്ലാം നല്ല ടയേർഡായിട്ടുണ്ടായിരുന്നു. അവർക്ക് വലിയ കാര്യമായിട്ട് ഓടാൻ പറ്റ ഓടി കളിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഈ കളി തുടങ്ങിയ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഗ്രീൻ ജേഴ്സി ഇട്ട പിള്ളേർ ഒരു ഗോള് അവർക്ക് അടിച്ചായിരുന്നു. ആ കളി തുടങ്ങിയ ഒരു അഞ്ച് മിനിറ്റിൽ തന്നെ ആ ഗോൾ അടിച്ചു. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഒറ്റ ഗോൾ അങ്ങോട്ടും അടിച്ചില്ല, ഒറ്റ ഗോൾ ഇങ്ങോട്ടും അടിച്ചില്ല. ആ ഒരു ഗോളിലാണ് ഇവർ ഗ്രീനിട്ട ആൾക്കാർ ജയിച്ചത്. പക്ഷേ ഇതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒത്തിരി ഗോള് അവർ ഈ പോസ്റ്റിലോട്ട് അടിക്കുന്നുണ്ടായിരുന്നു. ആ ഗോളിയുടെ ഒറ്റ കഴിവും കൊണ്ടാണ് അത്രയും അവർ സേവ് ചെയ്തതും. പിന്നെ അവൻ, എനിക്കറിയില്ല അതെങ്ങനെയാണ് പറയുന്നതെന്ന്, അവൻ നന്നായിട്ട് കളിക്കുന്നുണ്ടായിരുന്നു ഈ സമയത്ത്. പിന്നെന്താ, അങ്ങനെ എല്ലാ കളിയും കഴിഞ്ഞ് അവിടെ സൈഡിൽ കുറച്ച് പാരൻസ് നിൽക്കുന്നുണ്ട്. പിന്നെ നമുക്കിത് ഒരു രണ്ട് നില പോലെയാണ് ഇത് ചെയ്തേക്കുന്നത്. മേളിലൊരു സെക്ഷനിൽ നമുക്ക് കയറി നിന്ന് കാണാൻ വേണ്ടി അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരുപാട് റഷൊന്നും ഇല്ലാതെ മുകളിൽ നിന്ന് നന്നായിട്ട് കളി കാണാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ മേളിൽ നിന്ന് വീഡിയോ എടുക്കുന്ന കാരണം കൊണ്ടാണ് നിങ്ങൾ ഇപ്പോൾ ഇവരുടെ ഇങ്ങനെ കാണുന്നത്. നമ്മൾ നേരെ താഴെ നിന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാൽ അവർ നല്ല കട്ടിയുള്ള വല വെച്ചിട്ടാണ് ആ ഫുൾ ഏരിയ കവർ ചെയ്തേക്കുന്നത്. പന്ത് സൈഡിലോട്ട് വന്നാലും ആൾക്കാരുടെ മേത്തോട്ടൊന്നും വീഴാതിരിക്കാൻ കരുതി നല്ല കട്ടിയായിട്ടുള്ളൊരു വല വെച്ചിട്ടാണ് അവർ അത് ചെയ്തേക്കുന്നത്. പിന്നെ ഞാൻ ലാസ്റ്റത്തെ കുറച്ച് നേരത്തെ വീഡിയോ ലൈവായിട്ട് ഇട്ടിട്ടുണ്ട്, സ്ലോയിൽ അധികം അടിച്ച് കളയാതെ. അപ്പോൾ നിങ്ങൾക്കത് ഒന്ന് കണ്ടു നോക്കാം.
Oh,
വാരിയെടുത്തോണ്ട് പോയി.
Oh, block, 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 block him. Oh, good job. Back, back. Good, good, good. Two more minutes. Go, മോനെ പൊളിയാണടാ. അവനൊരു അവാർഡ് ഇറങ്ങണം. എടാ അവർ തള്ളി വിടറാ.
പൊന്നീശ്വരേ.
എടാ റൺ റൺ എടാ run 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 എടാ go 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 Eden. Oh no pass. Two minutes. അടി വേണ്ടി block block. Yes yes. Back post. എടാ ബ്ലോക്ക് ചെയ്യണേ. എടാ ഞാൻ ഒരു മിനിറ്റ് ഉള്ളൂ കേട്ടോ, അടുപ്പിക്കരുത്. Okay okay, take time take time take time. One minute. Slow down slow down. എടാ പ്രഷറാണ്. ഓക്കെ ആ ടൈം എടുത്ത് കളിക്കണേ. എടാ ഗോൾ പോസ്റ്റിൽ പോടാ. ഓ എന്റെ പൊന്നളിയാ. Yes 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 yeah very good very good very good. Throw throw പഞ്ചം അടിച്ച good പണ്ട. Come back come back. Yes yes എടാ kick on. Yes yes. Sixteen second. Go go Eden. Ten second ten second. Up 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 up. Hey easy. Yeah.
Carter. Go, buddy. Next we got Dexter. You guys were rock stars. Jimmy. Good job. Parker. You guys were amazing. Aiden. And last but not least, we got Liam.
Yeah.
Good work. All right, guys. Good work. Okay, do we want to get a photo down here?